ഒരു ചെറിയ മഴ പെയ്താൽ തന്നെ തിരുവനന്തപുരത്തെ അവസ്ഥ നമുക്കറിയാവുന്നതാണ്. ഇപ്പോൾ ദേ കനത്ത മഴ നിർത്താതെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ചാക്കയിലൊക്കെ ഇപ്പോ വെള്ളക്കെട്ട് അവിടെ ഉണ്ടോ? ഇപ്പൊ ഒരു കുറച്ച് സമയത്തേക്ക് മഴ മാറി നിൽക്കുന്നത് ഒരു ചെറിയ ആശ്വാസം നൽകുന്നുണ്ടോ?
ജയലക്ഷ്മി, ചാക്കയിലും വെള്ളക്കെട്ട് രൂക്ഷമാണ്. ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ കുറേ സമയമായി മഴ ഇങ്ങനെ മാറി നിൽക്കുന്നത് കൊണ്ട് വെള്ളം ചെറുതായി ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ വണ്ടികളൊക്കെ പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. നല്ല വെള്ളമുണ്ട്. ഇപ്പോഴും പൂർണ്ണമായും അത് ഇറങ്ങി തീർന്നിട്ടില്ല. വീണ്ടും മഴ പെയ്താൽ പ്രതിസന്ധി വീണ്ടും രൂക്ഷമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ബൈക്കുകാരും പ്രത്യേകിച്ച് ഇലക്ട്രിക് ബൈക്കുകാരൊക്കെ വാഹനം നിർത്തി കുറേ അധികം സമയം കാത്തിരുന്ന് വെള്ളമൊന്ന് ഇറങ്ങിയതിന് ശേഷമാണ് ഇവിടെ നിന്നും കടന്നു പോകുന്നത്. നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്, സ്കൂട്ടറൊക്കെ പോകുമ്പോൾ നല്ല രീതിയിൽ വെള്ളമുണ്ട്. ആ ഒരു ഓട്ടോ കുറേ അധികം സമയമായി അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ പ്രതിസന്ധി രൂക്ഷമാണ്. സംസ്ഥാനത്ത് തന്നെ പ്രധാനപ്പെട്ട വഴികളിലൊന്ന് Thiruvananthapuram എയർപോർട്ടിൽ നിന്ന് നഗരത്തിലേക്ക് വരാനുള്ള ഒരു വഴി ഇതാണ്. ആ വഴിയിലാണ് ഇത്ര പ്രതിസന്ധി. നേരത്തെ ഇതുമായിരുന്നില്ല അവസ്ഥ, ഇതിലും കൂടുതൽ വെള്ളമുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചധികം സമയമായി മഴ ഇങ്ങനെ മാറി നിൽക്കുന്നത് കൊണ്ടുള്ള ഒരാശ്വാസമാണ്. ഇവിടെ മാത്രമല്ല, എല്ലാ സ്ഥലങ്ങളിലെയും സ്ഥിതി ഇതൊക്കെ തന്നെയാണ്. മലയോര മേഖലയിലും അതിശക്തമായി തന്നെയുള്ള മഴ പെയ്യുന്നുണ്ട്. ഈ മലയോര മേഖലയിലേക്കുള്ള യാത്രയടക്കം നിയന്ത്രിച്ചിട്ടുണ്ട്. ഇപ്പോൾ പൊന്മുടിയിലേക്കടക്കം പോകുന്നവർ കുറച്ച് ജാഗ്രത പാലിക്കണം എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. പൊന്മുടി എക്കോ ടൂറിസത്തിലേക്കുള്ള യാത്ര നിരോധിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ പൊന്മുടി അടക്കമുള്ള നെടുമങ്ങാട് അടക്കമുള്ള മലയോര മേഖലയിലെല്ലാം തന്നെ മഴ ശക്തമായി തന്നെ പെയ്യുന്നു. ഇപ്പോൾ Thiruvananthapuram നഗരത്തിലാണെങ്കിൽ വഞ്ചിയൂർ പോലും വെള്ളത്തിൽ മുങ്ങുന്ന അവസ്ഥയായിരുന്നു രാവിലെ അടക്കമുള്ളത്. ഇപ്പോഴെന്തായാലും കഴിഞ്ഞ ഒരു മണിക്കൂർ സമയമായി അതിശക്തമായ മഴ എന്ന് പറയുന്ന സാഹചര്യമില്ല. അതിനാൽ തന്നെ ചെറിയൊരു ആശ്വാസമുണ്ട്. ഇനിയും മഴ മാറി നിന്നില്ല എങ്കിൽ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാകും. പല ഇടവഴികളും മുങ്ങിക്കിടക്കുന്ന അവസ്ഥയാണുള്ളത്. പ്രത്യേകിച്ചും കഴിഞ്ഞ മഴയ്ക്ക് ശേഷം ഉള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ എത്രത്തോളം കാര്യക്ഷമമായി ഇവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളൊരു പ്രതിസന്ധിയാണ്. അതിനാൽ തന്നെ ഓടകൾ പലതും അടഞ്ഞു കിടക്കുന്നു. വെള്ളം ഒഴുകിപ്പോകാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നമായി നിലനിൽക്കുന്നത്. മാത്രമല്ല, വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ അതിശക്തമായ മഴ പെയ്ത് ഒരുപാട് വെള്ളം എത്തുന്ന ഒരവസ്ഥയുണ്ട്. അതാണിപ്പോൾ പ്രതിസന്ധി രൂക്ഷമാക്കിയിരിക്കുന്നത്. നിലവിൽ എന്തായാലും വെള്ളം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഒരു 1-2 മണിക്കൂർ കൂടി മഴ മാറി നിന്നിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായും പ്രശ്നപരിഹാരം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജയലക്ഷ്മി.
ശരി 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 അമൽ, ചാക്കയിലെ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്. വാഹനങ്ങളൊക്കെ തന്നെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുന്നുണ്ട്, ആളുകളൊക്കെ തന്നെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുന്നുണ്ട്. കാരണം റോഡിൽ നിറയെ വെള്ളമാണ്. ഇപ്പോൾ ചെറിയ രീതിയിൽ വെള്ളം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്, ഒന്ന് മഴ കുറഞ്ഞതോടുകൂടി. പക്ഷേ ഇനി അങ്ങോട്ടുള്ള മണിക്കൂറുകളിലും മഴ പെയ്തു കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ വീണ്ടും അവതാളത്തിലാവുന്നൊരു സ്ഥിതിയാണ്. Thiruvananthapuram നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കാഴ്ചകളാണ് പ്രേക്ഷകർ കണ്ടത്. കിഴക്കേക്കോട്ടയും ശ്രീകണ്ഠേശ്വരവും തമ്പാനൂരും അതേപോലെ ഇപ്പോഴത്തെ ചാക്കയിലെ കാഴ്ചയും വഞ്ചിയൂരിലെ കാഴ്ചയും ഒക്കെ തന്നെ നമ്മൾ കണ്ടിരുന്നു. എല്ലായിടത്തും ഈ ഒരു വെള്ളക്കെട്ടാണ്, ആളുകളൊക്കെ ബുദ്ധിമുട്ടുന്ന കാഴ്ചയാണ് Thiruvananthapuram നഗരത്തിൽ നിന്ന് നമ്മൾ കണ്ടത്. പലയിടങ്ങളിൽ നിന്നും ക്ഷേത്ര സന്ദർശനത്തിനായിട്ടൊക്കെ എത്തിയ ആളുകളൊക്കെ തന്നെ ഭക്ഷണം പോലും, ഒരു ഗ്ലാസ് ചായ പോലും കിട്ടാനില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. വല്ലാതെ പെട്ടുപോയി, ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല എന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്.